Padma's ടച്ചിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. കുറച്ച് നാളൊന്ന് വൈകിപ്പോയി, സുഖമില്ലാത്തത് കൊണ്ടായിരുന്നു. എങ്കിലും ഈ അടുത്ത കാലത്തായിട്ട് നമ്മൾ ഉയർന്നു കേൾക്കുന്ന, ഡിസ്കസ് ചെയ്യപ്പെടുന്ന ഒരു പുതിയ വിഷയത്തിനെക്കുറിച്ച്, പുതിയ വിഷയം പുതിയതല്ല, പഴയത് തന്നെയാണ്, ഒരു 5 മിനിറ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ ഇടുന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ വർക്ക് ലൈഫ് ബാലൻസിനെ കുറിച്ചാണ്. നമ്മുടെ ജീവിതവും നമ്മുടെ വർക്കും തൊഴിലും എങ്ങനെയാണ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകേണ്ടത്? ഇതൊരുപാട് ആളുകളുടെ വലിയ മനപ്രയാസപ്പെടുത്തുന്ന ഒരു പ്രശ്നം തന്നെയാണ്. നമ്മൾക്ക് രണ്ട് ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഏതാണ് കൂടുതൽ ഇമ്പോർട്ടൻറ്റ്, തൊഴിലാണോ അതോ നമ്മുടെ ജീവിതമാണോ? നമ്മുടെ പ്രൊഫഷണൽ ലൈഫാണോ നമ്മുടെ പേഴ്സണൽ ലൈഫാണോ? ഒരു കൺഫ്യൂഷനും ഇല്ലാതെ ഞാൻ ഈ ചോദ്യം പലരോട് ചോദിച്ചിട്ട് അവരെല്ലാം പറഞ്ഞത് നമ്മുടെ പേഴ്സണൽ ലൈഫാണ്. നമ്മൾ എന്തിനാണ് ജീവിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ജീവിക്കാൻ വേണ്ടി ജീവിക്കുകയല്ല, നമ്മൾ വർക്ക് ചെയ്തില്ലെങ്കിൽ നമ്മൾ വാസ്തവത്തിൽ ജീവിക്കുകയല്ല. നമ്മുടെ കാറൽ മാർക്സ് പറഞ്ഞിട്ടുണ്ട്, if you cannot work you better die. നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് മരിച്ചുകൂടെ എന്നാണ് ചോദ്യം. അതായത് മരിച്ച് ജീവിക്കുന്നതിന് തുല്യമാണ് ജോലി ചെയ്യാതെ ജീവിക്കുന്ന ഒരു വ്യക്തി എന്നാണ് അതിൻ്റെ അർത്ഥം. ഡോക്ടറോ എഞ്ചിനീയറോ അധ്യാപകനോ ഒന്നും ആവണമെന്നില്ല, നമ്മൾ ജോലി ചെയ്യണം. ആ ജോലി ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. ഒന്നാമത്തേത്, മനുഷ്യൻ്റെ ഏറ്റവും വലിയ മാനസികമായിട്ടുള്ള ആവശ്യമാണ് നമ്മുടെ ആത്മവിസ്താരണം എന്ന് പറയുന്നത്, സെൽഫ് എക്സ്റ്റൻഷൻ. നമുക്ക് ആത്മവിശ്വാസമുണ്ടാവണം, കോൺഫിഡൻസ് ഉണ്ടാവണം, ആത്മസമ്മാനമുണ്ടാകണം, സെൽഫ് എസ്റ്റീം ഉണ്ടാവണം, സെൽഫ് ലവ് ഉണ്ടാവണം, നമുക്ക് അച്ചീവ്മെൻറ്റ്സ് ഉണ്ടാവണം, നമ്മൾ സക്സസ്ഫുൾ ആയിരിക്കണം, നമ്മളെ ആളുകൾ ആദരിക്കണം, സ്നേഹിക്കണം, ഓർക്കണം. ഇതിനെല്ലാം നമ്മുടെ വർക്ക് വളരെ ആവശ്യമാണ്. ഒരു തൊഴിൽ മേഖലയിൽ നമ്മൾ എത്രമാത്രം വിജയം കൈവരിക്കുന്നോ അത്രത്തോളം നമ്മൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ലഭ്യമാണ്. പക്ഷേ എന്ന് കരുതി നമ്മൾക്കൊരു ജീവിതമില്ലേ, നമ്മുടെ പേഴ്സണൽ ലൈഫ്, ഭർത്താവ്, കുഞ്ഞുങ്ങൾ, ബന്ധുക്കൾ, നമ്മൾ ആദ്യം ഏറ്റവും കൂടുതൽ നമ്മൾ പേഴ്സണൽ ലൈഫ് എന്ന് പറയുമ്പോൾ ഓർക്കേണ്ടത് നമ്മളെ തന്നെയാണ്. നമ്മൾക്ക് ജീവിക്കണ്ടേ? നമ്മുടെ ഭർത്താവും നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മുടെ ബന്ധുക്കളും നമ്മുടെ ബന്ധങ്ങളും നമ്മുടെ സൗഹൃദ വലയങ്ങളുമൊക്കെ ആയിട്ട് ഒരു ജീവിതം നമ്മൾക്ക് ആസ്വദിക്കണ്ടേ? സൈക്കോളജിക്കലായിട്ടുള്ള വികാരപരമായിട്ടുള്ള ബന്ധങ്ങൾ വേണ്ടേ? ജീവിക്കുന്നതിന് ഒരു ഊഷ്മളത വേണ്ടേ? ഒരുപാട് സമയം നമുക്ക് സന്തോഷപ്രദമായിട്ട് ജീവിക്കാനുള്ള അവസരങ്ങൾ വേണ്ടേ? ഇത് രണ്ടും സാധ്യമാണോ? സാധ്യമാണ്. സാധ്യമല്ലാതെ വരുന്നത് കൊണ്ടാണ് ഈ അടുത്ത കാലത്തായിട്ട് നിരവധി വിവാഹമോചനങ്ങൾ വരുന്നത്.
ഒരു പെൺകുട്ടി എന്നോട് പറഞ്ഞത്, എനിക്ക് രാവിലെ എണീക്കാൻ പറ്റത്തില്ല, ഈ ആഹാരം ഉണ്ടാക്കാനും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനും പാത്രം കഴുകാനും ആയിട്ട് മാത്രം എൻ്റെ ജീവിതം ഉഴിഞ്ഞു വയ്ക്കാൻ എനിക്ക് സാധിക്കില്ല. എനിക്ക് ഓഫീസിൽ പണിയുണ്ട്, ഞാൻ അവിടെ നിന്ന് വരുമ്പോൾ ക്ഷീണിക്കും, എനിക്ക് വീണ്ടും അടുക്കള ജോലി ചെയ്യാൻ വയ്യ. അപ്പോൾ which is more important, നമ്മുടെ അടുക്കള ജോലി ആണോ അതോ നമ്മുടെ വർക്ക് പ്ലേസ് ആണോ? പലപ്പോഴും ഞാൻ കേട്ട് വരുന്ന ഒരു കാര്യം, നല്ലതുപോലെ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീ, വളരെ കമ്മിറ്റഡായിട്ട് ജോലി ചെയ്യുന്ന സ്ത്രീയും പുരുഷനും വീട്ടിൽ അവർ നല്ലൊരു ഭർത്താവോ ഭാര്യയോ ആകുന്നില്ല. ജോലി സ്ഥലത്ത് വളരെ മര്യാദയോടുകൂടി പെരുമാറുന്ന എല്ലാവർക്കും പ്രിയപ്പെട്ടവനായ പലരും വീട്ടിൽ മറ്റൊരു വ്യക്തിയാണെന്നാണ് ഭാര്യ പറയുന്നത്. ഒരു ഭാര്യ എന്നോട് ചോദിച്ചത്, ഈ മനുഷ്യന് എൻ്റെ മകൻ അല്ലെങ്കിൽ ഞങ്ങളുടെ മകൻ ഏത് ക്ലാസ്സിൽ പഠിക്കുന്നെന്നറിയാമോ? ഇതെല്ലാം നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുന്നത് അയാൾക്കൊരു തൊഴിൽ മേഖലയിൽ അയാൾക്ക് നല്ലൊരു പേരുണ്ടെങ്കിലും ജീവിക്കാൻ മറന്നു പോകുന്നോ? ചില ആളുകൾ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ പേഴ്സണൽ ലൈഫിൽ വളരെ സക്സസ്ഫുള്ളാണ്, പക്ഷേ തൊഴിൽ മേഖലയിൽ അവർ വളരെ പരാജയപ്പെട്ട് ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇത് നമ്മൾ എന്ത് ചെയ്യണം? ബാലൻസ് ചെയ്യണം. മാനസികാരോഗ്യത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷണങ്ങളിൽ ഒന്ന്, ഒരു ട്രയാങ്കിൾ എടുത്താൽ അതിൻ്റെ ഒരു സൈഡ് നമ്മൾ ജോലി ചെയ്യണം, മറ്റേ സൈഡ് നമ്മൾ വിശ്രമിക്കണം, മറ്റേ മൂന്നാമത്തെ സൈഡിൽ നമ്മൾ വിനോദങ്ങളിൽ ഏർപ്പെടണം. ഈ മൂന്ന് കാര്യങ്ങൾ ബാലൻസായിട്ട് ചെയ്യാതെ നിങ്ങൾക്ക് ഒരിക്കലും ഒരു വർക്കും ഒരു ലൈഫും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ സാധ്യമല്ല. അതോടൊപ്പം നിങ്ങൾ ആലോചിക്കേണ്ട മറ്റൊരു കാര്യം, നമുക്ക് ഒരുപാട് സ്കിൽസ് ഡെവലപ്പ് ചെയ്യണം. ടൈം മാനേജ് ചെയ്യാൻ പഠിക്കണം, മണി മാനേജ് ചെയ്യാൻ പഠിക്കണം, നമ്മളെന്ന് പറയുന്ന റിസോഴ്സിനെ നമുക്ക് മാനേജ് ചെയ്യാൻ പഠിക്കണം. ഇങ്ങനെ നമ്മുടെ കഴിവുകൾ നമ്മൾ വർദ്ധിപ്പിച്ചാൽ നമ്മുടെ വീട്ടിലെ ജോലികളും തൊഴിൽ മേഖലയിലെ ജോലികളും കുറച്ച് വൈഭവത്തോടുകൂടി ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. ഇതാണ് നമ്മൾ ആർജിച്ചെടുക്കേണ്ടത്. നമ്മൾ ചെയ്യുന്ന ജോലി നമ്മൾ ഇഷ്ടപ്പെടുക. ഇഷ്ടപ്പെടുന്ന ജോലി കിട്ടണമെന്നില്ല. നമ്മൾ മുൻകൂട്ടി ഒരു ആസൂത്രിതമായിട്ടുള്ള ഒരു പദ്ധതി നമ്മുടെ ജീവിതം എങ്ങനെ കൊണ്ടുപോകണം, അത് ഡിഫൈൻ ചെയ്ത് നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്യണം. അത് രണ്ടും രണ്ടായിട്ട് തന്നെ കാണണം. Don't bring your work to your home and don't take your home to your work. So എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇഷ്ടപ്പെട്ട ജോലി നമ്മൾക്ക് കിട്ടണമെന്നില്ല, പക്ഷെ കിട്ടിയ ജോലി ഇഷ്ടപ്പെടാൻ നോക്കുക. ഒരിക്കലും നമ്മൾ ഇന്നത്തെ ജോലി നാളത്തേക്ക് മാറ്റിവെക്കരുത് എന്ന് വെച്ച് നമ്മൾ ഒട്ടും ഫ്ലെക്സിബിൾ ആകാതിരിക്കരുത്. അതുപോലെ തന്നെ പെർഫെക്ഷനിസം, എല്ലാം സമ്പൂർണ്ണമായിട്ട് ചെയ്യണം, ഞാനില്ലാതെ ഒന്നും നടക്കില്ല എന്നുള്ള ധാരണയും തിരുത്തണം. ഇങ്ങനെ അല്പം മനസ്സ് വെച്ചാൽ നമ്മുടെ തൊഴിൽ നമ്മുടെ വീടും നമുക്ക് ഒരുമിച്ച് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. അങ്ങനെ കഴിയട്ടെ. Thank you so much.